സമയം ഇപ്പൊ 11:30. kozhikkodu വന്നിട്ട് നമ്മുടെ കോഴിക്കോട് ബീച്ച് കണ്ടിട്ട് പോയില്ലെങ്കിൽ മനസ്സിലൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, നമ്മൾ നേരെ ഇങ്ങ് പോന്നു. ബീച്ച് ക്ലോസ് ചെയ്തോ ഇല്ലയോ എന്ന് ഓർത്ത് നോക്കാം എന്നൊക്കെ ഓർത്ത് പോന്നതാട്ടോ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി ഗൈസ്. ഇതുപോലെ തിരക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം കിട്ടിയില്ല, അമ്മാതിരി തിരക്കായിരുന്നു. ഇമ്മാതിരി നൈറ്റ് വൈബ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. നിങ്ങളിതോടെ നോക്കിക്കേ, ചുറ്റും എല്ലാ ഷോപ്സും ഓപ്പൺ ആണ്. അതുപോലെ തന്നെ ഫുൾ തിരക്കാണ്. കാറ് പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമേ ഇല്ല. നമുക്ക് കണ്ടു നോക്കാം.
നല്ല കല്ലുമ്മക്കായും ഐസ് ചുരണ്ടിയതും മാങ്ങയും നെല്ലിക്കയും ക്യാരറ്റും ഉപ്പിലിട്ടതും അങ്ങനെ എല്ലാത്തരം ഷോപ്സും അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഇതൊരു അത്തർ വിൽക്കുന്ന ഷോപ്പായിരുന്നു കേട്ടോ. എല്ലാ അത്തറിനും നല്ല കിടുക്കാച്ചി സ്മെല്ല് തന്നെയായിരുന്നു. ഞങ്ങളും ഒരെണ്ണം വാങ്ങിയതിന്ന്.
ഫുൾ വൈബ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓൺ വൈബാണ് കേട്ടോ ഗൈസ്. ഇവിടെ ഞാൻ ഇത്രയും രാത്രിയിൽ ഇങ്ങനെ ബീച്ചിൽ വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾക്കിത് ഈ തിരമാല അടിക്കുന്ന സൗണ്ട് ഒരുപക്ഷെ കേൾക്കായിരിക്കും. രാത്രി ആയോണ്ടായിരിക്കും കേട്ടോ ഇത്ര ഫോഴ്സിൽ ഇങ്ങനെ തിരമാല അടിച്ചു വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പക്ഷെ നല്ല തിരക്കുണ്ട്, ആൾക്കാരൊക്കെ ഇപ്പോഴും ചെറുതായിട്ട് ബീച്ചിലേക്കൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ഈ കോഴിക്കോട് ബീച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലുള്ള ബീച്ചുകളിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുന്ന ബീച്ചുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. അതിൻ്റെ ഒരു പ്രത്യേകത ഇവിടെ വന്നപ്പോഴും കാണാനായിട്ടുണ്ടായിരുന്നു. അതേപോലെ ചുറ്റും ഇത്രയേറെ ഷോപ്സും അതും ഈ സമയം വരെ ഓപ്പൺ ആയിട്ട് പ്രവർത്തിക്കുന്ന ബീച്ചുകൾ വളരെ ചുരുക്കമായിരിക്കും അല്ലേ?
രാത്രി 12 മണിക്ക് തിരക്കാണ് കേട്ടോ ഗൈസ് നിങ്ങളെ കണ്ടോണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് നമ്മുടെ കൊച്ചിയിൽ മാത്രമാണ് ഇതുപോലത്തെ നൈറ്റ് ലൈഫ് ഒക്കെ ഉള്ളതെന്നാണ് കേട്ടോ. പക്ഷെ അതെല്ലാം ഇവിടെ വന്നപ്പോ എനിക്ക് മാറി. ഒരു രക്ഷയില്ല, പൊളി വൈബാണ്. എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് വർത്താനൊക്കെ പറഞ്ഞ് ചില്ല് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പ്രായമായവരും കുട്ടികളൊക്കെ ഇപ്പോഴും ബീച്ചിൽ മണ്ണൊക്കെ വാരി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അടിപൊളിയായിട്ട് ലൈഫ് എൻജോയ് ചെയ്യുകയാണ്. നൈസ്. എനിക്ക് എത്ര ചിന്തിച്ചിട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞ. ഈ രാത്രി 12 മണിക്ക് ഇത്ര ആൾക്കാർ ഇങ്ങനെ നടക്കൂന്ന് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്ര ഇത്. ഞങ്ങൾ ആദ്യം വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം തപ്പി നടന്നപ്പോ സ്ഥലം കിട്ടാണ്ട് വന്നപ്പോ വിചാരിച്ചു ഇവിടെ എന്തെങ്കിലും പരിപാടി നടക്കണ്ടായിരിക്കും, അതായിരിക്കും ഇത്ര ആൾക്കാരെന്ന് ഓർത്തു കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും നടക്കുന്നില്ല കേട്ടോ. ആൾക്കാർ ചുമ്മാ എൻജോയ് ചെയ്യാൻ വന്നതാ. ബീച്ചിന്റെ സൈഡിൽ 24 അവേഴ്സും ഓപ്പൺ ആയിട്ടുള്ളൊരു starbucks ഇനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്കിലും നമ്മുടെ കോഴിക്കോട് ബീച്ചിന്റെ സൈഡിലായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആ starbucks. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കേറി നോക്കാൻ നേരത്ത് വന്നതാണ് കേട്ടോ. ഇത് രണ്ടും കൂടി പുഷ് ചെയ്യണോ?
ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ മോനെ ഇവിടെ. നമ്മളിതിന് മുന്നേ ലുലുവിലുള്ള starbucks ഇന്റെ ഷോറൂമിൽ പോയിട്ടുണ്ട്. പക്ഷെ ഇത്ര ആംബിയൻസ് ഉള്ളൊരു പ്ലേസ് നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. കാരണം ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ചുകൂടി കാം ആൻഡ് ക്വയറ്റ് ആണ്. ഇവിടുത്തെ ഇന്റീരിയേഴ്സ് ആണെങ്കിലും പിന്നെ വാളിലെ പെയിന്റിങ്സ് ആണെങ്കിലും എല്ലാം ഭയങ്കര യുണീക്ക് ആയിട്ടാണ് അവരിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ചിരിച്ചുകൊണ്ട് വരുന്നത് എൻ്റെ പേര് ആ കപ്പിലെഴുതി കിട്ടിയ സന്തോഷം കൊണ്ടാണ് കേട്ടോ. കാണുമ്പോഴുള്ള ലുക്ക് പോലെ തന്നെ ഗൈസ് കഴിക്കുമ്പോഴും അടിപൊളിയാണ്. ബീച്ച് ഫുൾ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം ഞങ്ങൾ mittayitheruവിലേക്കായിരുന്നു കേട്ടോ പോയത്. ഞങ്ങൾ വൺ നൈറ്റ് മാത്രമായിരുന്നു kozhikkodu ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മാക്സിമം പോകാൻ പറ്റുന്നിടത്തെല്ലാം ഞങ്ങൾ കവർ ചെയ്തു. ഇവിടുത്തെ പ്രത്യേകത പിന്നെ പറയേണ്ടതായിട്ടില്ലല്ലോ. ചെരുപ്പിൻ്റെയും ഡ്രസ്സിൻ്റെയും എല്ലാം വെറൈറ്റി കളക്ഷൻസ് തന്നെയായിരുന്നു. കളക്ഷൻസ് മാത്രമല്ല കേട്ടോ, റേറ്റും വളരെ മിതമായ നിരക്കിൽ തന്നെയായിരുന്നു. റേറ്റ് കുറവാന്നോർത്ത് ഡ്രസ്സിൻ്റെ ക്വാളിറ്റി മോശമൊന്നും അല്ലായിരുന്നു കേട്ടോ. ഞാൻ ഈ നോക്കിയ ടോപ്പുകളെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയായിരുന്നു.
അടിപൊളിയാട്ടോ, നല്ലിങ്ങനെ തിക്ക് ഗ്രേവി പോലെ.
ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് mittayitheruവിൽ തന്നെയുള്ള ഒരു കടയിൽ നിന്ന് ഞങ്ങൾ നല്ല അടിപൊളി മാംഗോ ഷേക്കും ഒരു ഷവർമയും കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനിപ്പോ നിൽക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും രുചിയുള്ള ഭക്ഷണം നൽകുന്ന റെസ്റ്റോറന്റുകളുടെ പട്ടികയിൽ ടോപ്പ് 10-ൽ ഇടം നേടിയ കോഴിക്കോട്ടെ സ്വന്തം പാരഗൺ റെസ്റ്റോറന്റിലാണ്. നമുക്ക് ഏകദേശം അരമണിക്കൂർ അവർ വെയിറ്റിംഗ് ടൈം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ശരിക്കും ഈ ഫുഡ് എങ്ങനെയുണ്ടെന്നുള്ളത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നതാണ് ഈ ബിൽഡിംഗ് ഫുള്ള് പാരഗൺ റെസ്റ്റോറന്റ് ആണ് കേട്ടോ.
അത്യാവശ്യം നല്ല വെയിറ്റിംഗ് ടൈം ഇവിടെ എടുക്കും കേട്ടോ. ആ പുറത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം അവരുടെ പേര് വിളിക്കുന്നത് നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഇത്രയേറെ ആൾക്കാർ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഫുഡിൻ്റെ ക്വാളിറ്റി നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ.
അങ്ങനെ നീണ്ട അരമണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് സീറ്റ് കിട്ടി ഗൈസ്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ നോട്ട് ചെയ്തൊരു കാര്യം, ടോപ്പ് 10 അല്ല കേട്ടോ, ടോപ്പ് 5-ലാണ് നമ്മുടെ പാരഗൺ ഇടം പിടിച്ചിട്ടുള്ളത്. നമ്മൾ നിരത്തി പിടിച്ച് കുറെ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാം വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഐറ്റംസ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം.
ഞങ്ങളവിടെ എത്താൻ ലേറ്റ് ആയതുകൊണ്ട് അവിടുത്തെ മെയിൻ ഐറ്റമായിട്ടുള്ള ചിക്കൻ ബിരിയാണി തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നിങ്ങൾ അവിടെ വന്ന് ചിക്കൻ ബിരിയാണി ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നേരത്തെ തന്നെ വരണം. ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വന്നാലാണ് നമുക്ക് CB കിട്ടുള്ളൂ. കാരണം അത്രയേറെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഐറ്റമാണത്. ഫുഡ് ഓർഡർ ചെയ്തതിന് ശേഷം കിട്ടാൻ വേണ്ടിയിട്ട് അധികം സമയമൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന പുട്ടും നല്ല വെള്ളയപ്പവും ഫ്രൈഡ് റൈസും വെജ് സ്റ്റൂവും ആലപ്പി ചിക്കനും ബട്ടർ ചിക്കനും എല്ലാം കൂടിയിട്ട് ഞങ്ങളൊരു പിടി അങ്ങ് പിടിച്ചു. ടേസ്റ്റിൻ്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ, എല്ലാം നല്ല അടിപൊളി തന്നെയായിരുന്നു. പുട്ട് എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണ് എൻ്റെ മുഖത്തേക്ക് കാണുന്നത്. പുട്ടും പിന്നെ ആ ആലപ്പി ചിക്കനും കൂടിയുള്ള ആ കോമ്പിനേഷൻ അപാരം തന്നെയായിരുന്നു. അവസാനം നല്ലൊരു സുലൈമാനും കുടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഡിന്നർ നല്ല കുശാലാക്കിയിട്ടുണ്ടായിരുന്നു. ബില്ല് വന്നപ്പോഴാണ് കേട്ടോ അടുത്ത ഹൈലൈറ്റ്. റേറ്റ് നോക്കിയപ്പോൾ റൗണ്ട് ഓഫ് ചെയ്ത് കറക്റ്റ് 1000-ൽ കൊണ്ടെത്തിച്ചു. അപ്പോൾ kozhikkodu ഈ നൈറ്റ് ലൈഫ് കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.